പക്ഷേ ഈ വിജയം അതിന് രാഷ്ട്രീയ വിജയമല്ലെന്നും ആരെങ്കിലും വ്യക്തിപരമായ വിജയമാണെന്നും CPM-ഉം BJP-യും തമ്മിൽ നടന്ന ഡീലാണെന്നും ഒക്കെ ഒരു സമനില തെറ്റിയ പോലെയുള്ള പ്രസ്താവനയാണ് ഇന്ന് കോൺഗ്രസ് നേതാക്കളായ ശ്രീ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നും ശ്രീ MM ഹസന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സ്വന്തം പാർട്ടിയുടെ 88,000 വോട്ടാണ് തൃശ്ശൂരിൽ നഷ്ടപ്പെട്ടത്. എന്തടിസ്ഥാനത്തിലാണ് ഈ വില കുറഞ്ഞ പ്രസ്താവന ഈ രണ്ട് നേതാക്കന്മാരും നടത്തുന്നത്? ഏതായാലും അവരുടെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വലിയ കനത്ത നഷ്ടം ഉണ്ടായിട്ടുണ്ട്. നേമം മോഡൽ തൃശ്ശൂരിൽ നടപ്പാക്കാൻ അവരാഗ്രഹിച്ചിരുന്നു. ഒരിടതുപക്ഷവും കോൺഗ്രസും ചേർന്നുകൊണ്ട് അന്തർധാര തൃശ്ശൂരിലും തിരുവനന്തപുരത്തും നടത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ജനങ്ങളതിനെ ചെറുത്ത് തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. കെ മുരളീധരൻ ഒരു വിദൂഷകനെ പോലെയായിരുന്നു തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി മാറിയത്. നിലവിലുള്ള സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, കോൺഗ്രസും UDF-ഉം തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടത്. അത്യന്തം ദയനീയമായ പരാജയമാണ് സംഭവിച്ചത്. എന്നിട്ടാണ് വിജയത്തെ വിജയമായി കാണാൻ സാധിക്കാത്ത അടിസ്ഥാനരഹിതമായ പരിഹാസ്യമായ പ്രസ്താവന കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നത്. തോറ്റവർ വിജയികളെ പരിഹസിക്കുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതേപോലെ കേവലം തൃശ്ശൂരിലുള്ള വിജയം മാത്രമല്ല, കേരളത്തിലൂടെ മുഴുവൻ കേരളത്തിലും BJP NDA വൻ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം നടത്തിയത് അത് വിജയിച്ച സീറ്റിൻ്റെ എണ്ണത്തിലും വർദ്ധിപ്പിച്ച വോട്ടിൻ്റെ എണ്ണത്തിലും വർദ്ധിച്ച വോട്ടിംഗ് ശതമാനത്തിലും എല്ലാ അർത്ഥത്തിലും മുന്നേറ്റം നടത്തിയത് BJPയും NDAയും മാത്രമാണ്. ഏതാണ്ട് 6 ലക്ഷത്തിലധികം വോട്ടുകളാണ് 6,65,211 വോട്ടുകൾ കൂടുതലായി 2011-നെ അപേക്ഷിച്ച് കേരളത്തിൽ NDA നേടിയിട്ടുണ്ട്. ഏതാണ്ട് 3.5%, 4% വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, 11 മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ NDA ഒന്നാം സ്ഥാനത്താണ്, 8 മണ്ഡലങ്ങളിൽ NDA രണ്ടാം സ്ഥാനത്താണ്. ഇതൊക്കെ ഇതാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. അതേ സമയത്ത് UDFന്, കോൺഗ്രസിന് ഏതാണ്ട് 6 ലക്ഷത്തിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. 2% വോട്ടുകൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 4.5 ലക്ഷം വോട്ടുകൾ LDFന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 1.5% വോട്ട് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ LDFനും UDFനും CPMനും കോൺഗ്രസിനും അവർക്ക് വോട്ടിംഗ് ശതമാനം കുറഞ്ഞു, വോട്ടിൻ്റെ എണ്ണം താഴോട്ട് വന്നു. എല്ലാ അർത്ഥത്തിലും ഇവർ രണ്ടു പേർക്കും പരാജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, ഈ പരാജയം സംഭവിച്ചത് അവരുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയത് കൊണ്ടാണ്. ഈ മണ്ണ് എല്ലാം വന്നു ചേർന്നിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയിലും NDAയിലുമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമായത്, NDA വിജയിപ്പിക്കാൻ മലയാളികൾക്ക് മടിയില്ല. തൃശ്ശൂരിൽ ഞങ്ങൾ വിജയിച്ചത് ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ വോട്ട് മാത്രമല്ല, ന്യൂനപക്ഷ സമൂഹത്തിൻ്റെയും വോട്ട് കൊണ്ടാണ്. ഭൂരിപക്ഷത്തെക്കുറിച്ച് പറയുമ്പം മുന്നോക്കക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട്, പിന്നോക്കക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് നേടിക്കൊണ്ടാണ് ഞങ്ങൾ തൃശ്ശൂരിൽ വിജയിച്ചത്. കേരളത്തിലുടനീളം വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചത്, വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ സാധിച്ചത് എല്ലാവരുടെയും വോട്ട് കൊണ്ടാണ്. ഞങ്ങൾക്ക് ആറ്റിങ്ങലും തിരുവനന്തപുരത്തും ഞങ്ങൾക്ക് നേരിയ വോട്ടിനാണ് വിജയം നഷ്ടപ്പെട്ടത്. കപ്പിനും ചുണ്ടിനുമിടയിലാണ് ആറ്റിങ്ങലിലും അതുപോലെ തിരുവനന്തപുരത്തും ഞങ്ങൾക്ക് വിജയം ഇല്ലാതായത്. മാത്രമല്ല, ആലപ്പുഴയിൽ ഏതാണ്ട് 1,10,000-ത്തിലധികം വോട്ടാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവിടെ നേടിയത്. അതേപോലെ ആലത്തൂരിൽ 98,000 വോട്ടാണ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചത്.
18 ലോക്സഭാ മണ്ഡലങ്ങളിലും ഞങ്ങൾ വോട്ട് ക്രമാതീതമായി ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് കേവലം കേരളത്തിൽ വരാനിരിക്കുന്ന വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഒരു വ്യക്തമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഒരു ഭാഗത്ത് LDFും UDFും താഴോട്ട് പോകുന്നു, NDA മുന്നോട്ട് കുതിക്കുന്നു, വിജയം നേടുന്നു. ഇത് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സൂചനയാണ് സൂചിപ്പിക്കുന്നത്. തൃശ്ശൂരിലുണ്ടായ വിജയം അത് കേവല സാമ്പിൾ വെടിക്കെട്ടാണ്. ഇനി യഥാർത്ഥ വെടിക്കെട്ട് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. അത് നമുക്ക് ദൃശ്യമാകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കാനും BJPയുടെ വിജയത്തെ അത് തിളക്കം ഇല്ലാതാക്കാനും ശ്രമിക്കുന്നത് ഒരു ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. അതുകൊണ്ട് രമേശ് ചെന്നിത്തലയും MM ഹസനും അവർ നടത്തിയിട്ട പ്രസ്താവന, BJPക്കെതിരെ നടത്തിയ പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. അവർ പറയേണ്ടത് അവർക്കുണ്ടായിട്ടുള്ള ദയനീയമായ പരാജയത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ രമേശ് ചെന്നിത്തലയും MM ഹസനും തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.